ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel colourful yarns by Seenu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്, ഞാനിതിൻ്റെ മുന്നേ അബ്രിവേഷനും ക്രോഷയുടെ അബ്രിവേഷനും സിമ്പിൾസിനൊക്കെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ അബ്രിവേഷനും സിമ്പിൾസൊക്കെ പഠിച്ചു. അപ്പോൾ ആ സിമ്പിൾസൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ചാർട്ട് നമുക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ, ഒരു ഡയഗ്രാം നമുക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മളതിൽ വർക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സിമ്പിൾസ് പഠിച്ചത് എങ്ങനെയാണ് ക്രോഷ്യയിൽ വർക്ക് ചെയ്യുമ്പോൾ വരിക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഡയഗ്രാം നോക്കുക. ഡയഗ്രാമിൽ ആദ്യം കൊടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഹാർട്ടിൻ്റെ ഷേപ്പാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോണത്. അതിൻ്റെ ഡയഗ്രാമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റിൽ തന്നെ നമ്മൾ കാണാം ഒരു വലിയ റൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ റൗണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നത് മാജിക് റിങ്ങിനെയാണ്. മാജിക് റിങ്ങിനെയാണ് ഈ റൗണ്ട് സൂചിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ദാ ഓവൽ ഷേപ്പിലുള്ള മൂന്ന് റൗണ്ടുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഈ മൂന്ന് റൗണ്ടുകൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചു ഓവൽ ഷേപ്പ് ചെയിൻ സ്റ്റിച്ചിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ റൗണ്ട് മൂന്നെണ്ണം ചെയിൻ സ്റ്റിച്ചുകളാണ്. അപ്പം നമ്മൾ ആദ്യം ഒരു മാജിക് റിങ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് മൂന്ന് ചെയിനുകളാണ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നാണ് ഈ ഡയഗ്രാം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് കൊടുത്തിട്ടുള്ള സിമ്പൽ എന്ന് പറയുന്നത് ഒരു ടി ഷേപ്പ്, അതിൽ ചെരിച്ചിട്ടുള്ള രണ്ട് വരകൾ. ഇത് സൂചിപ്പിക്കുന്നത് നമ്മൾ പഠിച്ചു ട്രിപ്പിൾ ക്രോഷ്യനെയാണ് നമ്മൾ അങ്ങനെ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ സിമ്പലാണിത്. അത് മൂന്നെണ്ണാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ചെയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മാജിക് റിങ്ങിലേക്ക് വർക്ക് ചെയ്യേണ്ടത് മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യകളാണെന്നാണ് ഇത് സൂചിപ്പിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ടി ഷേപ്പ്, അതിലൊരു ഒരു ചെരിച്ചിട്ടുള്ള വരയാണ്. ഈ വര കാണിക്കുന്നത് എന്തിനാണ്? ഡബിൾ ക്രോഷ്യയാണ്. ഡബിൾ ക്രോഷ്യക്കാണ് നമ്മൾ ഈ സിമ്പിൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മാജിക് റിങ്ങിലേക്ക് മൂന്ന് ഡബിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ ഇവിടെ നമുക്ക് ഓവൽ ഷേപ്പിൽ ഒരു റൗണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ പഠിച്ചു ചെയിനാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്ത് കൊടുക്കേണ്ടത് ഒരു ചെയിനാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ ട്രിപ്പിൾ ക്രോഷ്യയുടെ സിമ്പൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളൊരു ട്രിപ്പിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് എഗെയിൻ ഇവിടുത്തെ അതേ സിമ്പിൾസ് തന്നെയാണ് ഇപ്പുറത്തെ സൈഡിലും വന്നിട്ടുള്ളത്. ഒരു ചെയിൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂന്ന് ഡബിൾ ക്രോഷ്യകൾ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂന്നെണ്ണം ട്രിപ്പിൾ ക്രോഷ്യയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും നമുക്ക് മൂന്ന് ചെയിൻ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഡോട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയണത് ഡോട്ട് എന്തിനാണ് നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത്? സ്ലിപ്പ് സ്റ്റിച്ചിനെയാണ് ഡോട്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ചെയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ സ്ലിപ്പ് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഡയഗ്രാം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വർക്ക് ചെയ്താലാണ് നമുക്ക് ഇതുപോലത്തെ ഒരു ക്രോഷ്യ ഹാർട്ട് ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ഡയഗ്രാം നോക്കിയിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഞാനിവിടെ യാൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഒരു മാജിക് റിങ് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു മാജിക് റിങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മാജിക് റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി റൗ മാജിക് റിങ്ങിൻ്റെ റൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. കണ്ടോ, മാജിക് റിങ് ഇട്ടു. ഇനി ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഇതാ മൂന്ന് ചെയിൻ ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One two and three. അപ്പോൾ നമ്മൾ മൂന്ന് ചെയിൻ ചെയ്തു. അതിന് ശേഷം പറഞ്ഞിട്ടുള്ളത് വൺ ടു ത്രീ മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് അത് ചെയ്ത് കൊടുക്കാം. ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യുന്നത് ആദ്യം രണ്ട് തവണയാണ് ചുറ്റുക, എന്നിട്ട് നമുക്ക് മാജിക് റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ലൂപ്പ് യാണ് വലിച്ചെടുക്കുക. ആദ്യത്തെ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വീണ്ടും രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക, എഗെയിൻ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുക്കുക. ഇതാണ് ഒരു ട്രിപ്പിൾ ക്രോഷ്യ എന്ന് പറയുന്നത്. വീണ്ടും ഒരു തവണ കൂടെ ചെയ്യുക. കണ്ടോ, അപ്പം നമ്മൾ രണ്ടെണ്ണം ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു തവണ കൂടെ ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. മൂന്ന് തവണയാണ് ഇതിൽ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൂന്ന് തവണ ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പം നമ്മൾ മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്തു. ഇനി ഇതിൽ പറഞ്ഞിട്ടുള്ളത് എന്താ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യാം. ആദ്യം ഒരു തവണ ചുറ്റി സെയിം മാജിക് റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തു, ഒരു ഡബിൾ ക്രോഷ്യ ചെയ്തു. എഗെയിൻ രണ്ടെണ്ണം കൂടി ചെയ്യണം. രണ്ടെണ്ണം ചെയ്തു, ഇനി ഒരെണ്ണം കൂടെ. കണ്ടോ, അപ്പം നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്തു. ആദ്യം മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്തു, പിന്നെ നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി പറഞ്ഞിട്ടുള്ളത് ഒരു ചെയിൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ചെയിൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി പറഞ്ഞിട്ടുള്ളത് ഒരു ട്രിപ്പിൾ ക്രോഷ്യ കൂടെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീണ്ടും രണ്ട് തവണ ചുറ്റി ഹുക്ക് മാജിക് റിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ആദ്യത്തെ രണ്ട് ലൂപ്പ്, രണ്ടാമത്തെ രണ്ട് ലൂപ്പ്, ലാസ്റ്റ് രണ്ട് ലൂപ്പ്. അപ്പോൾ നമ്മൾ ഒരു ട്രിപ്പിൾ ക്രോഷ്യയും ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇവിടെ മുതൽ സ്റ്റാർട്ടിങ് മുതൽ ഇതുവരെ നമ്മൾ ചെയ്തെടുത്തു. ഇനി ഇതേ സെയിം പാറ്റേൺ തന്നെയാണ് ഇപ്പുറത്തെ സൈഡിലും വരുന്നത്. അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. എഗെയിൻ ഒരു ചെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഡബിൾ ക്രോഷ്യ നമുക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് രണ്ടാമത്തത് രണ്ടാമത്തെ ചെയ്തു. എഗെയിൻ മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യ ചെയ്തു. അപ്പോൾ നമ്മൾ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്തു. ഇനി പറഞ്ഞിട്ടുള്ളത് മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ മൂന്ന് ട്രിപ്പിൾ ക്രോഷ്യ നമുക്ക് ചെയ്ത് കൊടുക്കാം. വൺ ചെയ്തു, ടു ചെയ്തു, ആൻഡ് ത്രീ ചെയ്തു. അപ്പോൾ കണ്ടോ, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ടുള്ളത് മൂന്ന് ചെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ചെയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ ലൂപ്പൊന്ന് കുറച്ച് ചെറുതാക്കി കൊടുക്കാം. ഇനി മൂന്ന് ചെയിൻ ചെയ്യാം. വൺ, ടു ആൻഡ് ത്രീ. മൂന്ന് ചെയിൻ ചെയ്തു. ഇനി പറഞ്ഞിട്ടുള്ളത് ഇവിടെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാജിക് റിങ്ങിലേക്ക് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, യാണ് തിരിച്ച് വലിച്ചെടുക്കുക. കണ്ടോ, ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മാജിക് റിങ്ങിൻ്റെ യാണ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, നമുക്ക് ഈ ഹാർട്ട് ഷേപ്പാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സെയിം ഇതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു ഡയഗ്രാം നോക്കിയിട്ട് വർക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ സെയിം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഡയഗ്രാമിൽ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ഹാർട്ട് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യുക. ഈ ഹാർട്ട് ഷേപ്പ് ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിന് കുറേ ഐഡിയാസ് ഉണ്ട്. ഇത് നമുക്ക് പിന്നെ ഡ്രസ്സുകളിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒരുപാട് കളേഴ്സിൽ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മളെ കുഞ്ഞുമക്കളുടെ ഡ്രസ്സിലൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ ക്ലിപ്പുകളിൽ നമുക്കിത് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോഴൊക്കെ നല്ല ഓരോ ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.